S I R കമ്മീഷന്റെ സൈറ്റിൽ നിന്നും പൊതുപ്രവർത്തകരും ഇവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ പുറത്തായതിന് പിന്നിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് പേരുകൾ അപ്ലോഡ് ചെയ്യുന്നതിനിടെയുണ്ടായ പിഴവുകൾ മൂലം. കരട് വോട്ടർ പട്ടികയിൽ പേരുകൾ ഉണ്ടായിരുന്ന പെരുവന്താനം പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തിമൂന്ന് ബൂത്തുകളിലെ എഴുന്നൂറോളം വോട്ടർമാരാണ് വെബ്സൈറ്റിൽ ഇടം പിടിക്കാതെ വന്നത്.
കരട് വോട്ടർ പട്ടികയിൽ പേരുകൾ ഉണ്ടായിരുന്ന പെരുവന്താനം പഞ്ചായത്തിലെ നൂറ്റി നാൽപ്പത്തിരണ്ട്, നൂറ്റി നാൽപ്പത്തി മൂന്ന് ബൂത്തുകളിലെ എഴുന്നൂറോളം വോട്ടർമാരാണ് വെബ്സൈറ്റിൽ ഇടം പിടിക്കാതെ വന്നത്. വില്ലേജ് ഓഫീസിൽ നിന്നും കോളേജ് വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ സഹായത്തോടെയാണ് വോട്ടർമാരുടെ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തത്. ഇതിനു പിന്നാലെ വീണ്ടും രേഖകൾ ഹാജരാക്കി പേരുകൾ അപ്ലോഡ് ചെയ്തെങ്കിലും പകുതിയോളം വോട്ടർമാരുടെ പേരുകൾ ഇപ്പോഴും വന്നിട്ടില്ല. രണ്ടാം തവണയും പേരുകൾ അപ്ലോഡ് ചെയ്തെങ്കിലും പ്രവാസികൾ പുറത്തു തന്നെയാണ്. സാധാരണ വോട്ടർമാരായി പേരുകൾ രജിസ്റ്റർ ചെയ്തതുകൊണ്ടാണ് പ്രവാസികൾ ഒഴിവാക്കപ്പെട്ടതെന്നാണ് വിശദീകരണം. ഹിയറിംഗ് നോട്ടീസിൽ നേരിട്ട് ഹാജരാകാൻ കഴിയാത്തതും പ്രവാസികൾക്ക് വിനയായിട്ടുണ്ട്. News bureau, Peermade.